കൊല്ലത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സാധാരണ മരണം അത് കൊലപാതകമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഒരു വൻ റാക്കറ്റ് ഏകദേശം ഒരു കോടി രൂപ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു ആസൂത്രിത കൊലപാതകമാണെന്ന് പോലീസ് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. മരിച്ചാൽ തുക ചോദിച്ചാരും വരില്ലെന്ന് മനസ്സിലാക്കി നാൽപ്പത് ലക്ഷം വനിതാ ബാങ്ക് മാനേജർക്ക് തട്ടിയെടുത്തു. വയോധികനെ കാറിടിച്ച് കൊലപ്പെടുത്തി. പോലീസ് ചുരുളഴിച്ചതിങ്ങനെ. kollam സൈക്കിളിൽ യാത്രക്കാരൻ കാറിടിച്ച് മരിച്ച കേസിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവ്. സംഭവം കൊലപാതകമെന്ന് പോലീസ്. സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരായ സരിതയാണ് അപകടത്തിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തൽ. പന്തളം കുടശനാട് സ്വദേശിയായ pappachan കൊല്ലത്തൊറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. പാപ്പച്ചന് സ്വകാര്യ ബാങ്കിൽ എൺപത് ലക്ഷത്തിലേറെ രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്നു. ഈ പണി പണം തട്ടിയെടുക്കാനായി ബാങ്ക് മാനേജരായ saritha, മറ്റൊരു ബാങ്ക് ജീവനക്കാരൻ, വേറെ രണ്ടുപേർ എന്നിവർ ചേർന്ന് പദ്ധതി ആസൂത്രണം ചെയ്തത്. സരിതയും കൊട്ടേഷൻ ഏറ്റെടുത്ത അനിമോനും കസ്റ്റഡിയിലായിട്ടുണ്ട്. B S N L retail division എഞ്ചിനീയറായ C പാപ്പച്ചനാണ് മെയ് ഇരുപത്താറിന് മരിച്ചത്. പാപ്പച്ചൻ്റെ മരണം റോഡപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വന്നത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്ന pappachan muthoot ബാങ്കിലെ ജീവനക്കാരിയുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ pappachan കുടുംബവുമായി നല്ല ബന്ധത്തിലെന്ന വിവരം muthoot മാനേജരായ saritha മനസ്സിലാക്കി. pappachan മരിച്ചാൽ തുക ചോദിച്ചാരും വരില്ലെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയാണ് saritha പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അനിമോൻ വാടകയ്ക്കെടുത്ത കാർ pappachan ഓടിച്ച സൈക്കിളിൽ ഇടിച്ചു കയറ്റിയാണ് അപകടം ഉണ്ടാക്കിയത്. asramam മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിൽ ആയിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് pappachan. pappachan സൈക്കിളിൽ വരും എന്നുള്ള അറിയിപ്പിനെ തുടർന്നാണ് ഈ അനിമോൻ കാറുമായി അവിടെ കാത്തുനിന്നത്. സൈക്കിളിൽ പോവുകയായിരുന്ന പാപ്പച്ചനെ കാറിടിച്ച് വീഴ്ത്തുകയായിരുന്നു. കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചു എന്നതായിരുന്നു പോലീസിന് ലഭിച്ച ഏക വിവരം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാർ ഓടിച്ചിരുന്ന അനിമോൻ എന്നയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയും ചെയ്തു. സാധാരണ നിലയിൽ മനഃപൂർവ്വമല്ലാത്ത കേസെടുത്തായിരുന്നു വിട്ടയച്ചത്. എന്നാൽ പിന്നീട് അനിമോൻ്റെ ക്രിമിനൽ പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വഴിത്തിരിവായത്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വൻ തുക എത്തിയതും കണ്ടെത്തി. kollam ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിൻ്റെ ചുരുളഴിഞ്ഞത്. തുടർന്നാണ് അനിമോൻ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തിയ കൊലപാതകമാണെന്ന് കണ്ടുപിടിച്ചത്. പാപ്പച്ചൻ്റെ സ്വകാര്യ ബാങ്കിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുക ലക്ഷ്യമിട്ടാണ് മുത്തൂറ്റിൻ്റെ വനിതാ ബാങ്ക് മാനേജരും കൂട്ടാളികളും കൊലപാതകം ആസൂത്രണം ചെയ്തത്. ബാങ്കിലെ അക്കൗണ്ടിലുണ്ടായിരുന്ന നാൽപ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് pappachan അറിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ kollam asramam guest house ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു കൊലപാതകം.